ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി ഒരു പരമാധികാര നീതിസമത്വ മതേതരത്വ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അന്ന് റിപ്പബ്ലിക്കായിട്ട് ആചരിക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതി തയ്യാറാക്കിയ ഭരണഘടന അംഗീകരിച്ചുകൊണ്ട്
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ദലിത് ക്രൈസ്തവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ്ണ നടത്തി. കൗൺസിൽ ഓഫ് ദലിത് ക്രിസ്ത്യൻസ് കേരളയുടെ നേതൃത്വത്തിൽ പട്ടികജാതി ലിസ്റ്റിൽ നിന്നും പട്ടികജാതി ക്രൈസ്തവരെ ഒഴിവാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്രസിഡൻഷ്യൽ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദലിത് ക്രൈസ്തവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ്ണ നടത്തി. എസ് ജെ സാംസൺ ധർണ ഉദ്ഘാടനം ചെയ്തു. Advocate K R Prasad, Joy Paul, Ebenezer Isaac, Jaida Stephenson, Jaison Victor Thomas, Reverend Edmund Roy, Suku Robinson, P Sojakumar തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് സ്വതന്ത്രത പ്രദാനം ചെയ്യുന്നു. ആ ഭരണഘടനയിലെ article പതിനഞ്ചിൽ ഒന്നിൽ പറയുന്നത്, shall not discriminate against any person on the basis of caste, creed, religion, sex, place of birth or any of them. അതായത് ഒരു ഭാരതീയൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ മറ്റൊരു ഇന്ത്യക്കാരനുമായിട്ട് ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ ലിംഗത്തിന്റെയോ അല്ലെങ്കിൽ ജന്മദേശം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു ഭാരതീയൻ മറ്റൊരു ഭാരതീയനുമായിട്ട് വിവേചനം പാടില്ല. എല്ലാ ഭാരതീയരും എല്ലാ ഇന്ത്യക്കാരും തുല്യരാണ്, സമന്മാരാണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനഞ്ച് ഒന്നിൽ പറയുമ്പോൾ കൃത്യം ഇന്ത്യ റിപ്പബ്ലിക്കായ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് മുതൽ കൃത്യം നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ദിവസം അന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന, പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അവർ number nineteen of nineteen fifty പത്തൊമ്പതാമത് ഭരണഘടനാ പട്ടികജാതി ഉത്തരവിലൂടെ ഹിന്ദു മതത്തിലല്ലാത്ത ഏതൊരു പട്ടികജാതിക്കാരനും പട്ടികജാതിയുടെ അവകാശങ്ങൾക്ക് ആനുകൂല്യങ്ങൾക്ക് അർഹതയില്ല എന്ന കരിനിയമം ഒപ്പുവെക്കുകയുണ്ടായി. മെമ്പർ ഓഫ് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആഗസ്റ്റ് പത്താം തീയതി ഈ കരിനിയമത്തിൽ ഒപ്പുവെക്കുമ്പോൾ അന്ന് വരെ പട്ടികജാതി ക്രിസ്ത്യാനികളും പട്ടികജാതിക്കാരും അനു- അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ആനുകൂല്യങ്ങൾ പട്ടികജാതിക്കാർക്ക് മാത്രമായി ചുരുക്കിക്കൊണ്ട് പട്ടികജാതി ക്രിസ്ത്യാനികളെ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവുണ്ടായി. നമുക്കറിയാം, ഒരു സമൂഹത്തിന്റെ വളർച്ച അല്ലെങ്കിൽ സമൂഹത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ആ സമൂഹത്തിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, ഭരണ പങ്കാളിത്തം എന്നിവയെ ആശ്രയിച്ചാണ്. ദളിത് ക്രൈസ്തവരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഇറങ്ങിയതിനു ശേഷം എല്ലാ നിലയിലും നിയന്ത്രണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, കേരളത്തിലെ ഏഴ് മെഡിക്കൽ കോളേജുകളുണ്ട്. ആ ഏഴ് മെഡിക്കൽ കോളേജുകളിൽ ആറ് മെഡിക്കൽ കോളേജുകളിലും എസ് ഐ സി നാടാർ സമുദായ സമുദായത്തിലുള്ളവർ കയറുമ്പോൾ ഒരു സീറ്റാണ് ഈ പാവപ്പെട്ട ദളിത് ക്രൈസ്തവർക്ക് ലഭിക്കുക. കാരണം ഈ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായി ഉന്നത നിലയിലുള്ള, വിദ്യാഭ്യാസപരമായി ഉന്നത നിലയിലുള്ള ഈ നാടാർ സമുദായത്തിലെ അംഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ട് അവരെ പഠിപ്പിച്ച് എൻട്രൻസ് പരീക്ഷയിൽ ഉന്നതമായ റാങ്ക് നേടുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ഈ ദളിത് ക്രൈസ്തവർ, പരിവർത്തന ക്രിസ്ത്യാനികൾ, പട്ടികജാതി ക്രിസ്ത്യാനികൾ അവരുടെ കുഞ്ഞുങ്ങളെ പരിശീലനത്തിന് വിടാൻ കഴിയാതെ അവർ ആ റാങ്ക് ലിസ്റ്റിലെ ഏറ്റവും താഴ്ന്ന റാങ്കുകളാവുന്നു. ജനസമൂഹത്തെ നാലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്.
അൻപത് ശതമാനം മുന്നോക്കക്കാർ അല്ലെങ്കിൽ മെറിറ്റ് അല്ലെങ്കിൽ ജനറൽ സീറ്റ്, പട്ടികജാതിക്കാർക്ക് എട്ട് ശതമാനം, പട്ടികവർഗക്കാർക്ക് രണ്ട് ശതമാനം, മറ്റ് പിന്നാക്ക സമുദായങ്ങൾക്ക് നാൽപ്പത് ശതമാനം. ട്രിപ്പിൾ സി എന്നുള്ള തരത്തിൽ ഒരു നാമധേയം കൊടുത്തുകൊണ്ട് പട്ടികജാതി ക്രിസ്ത്യാനികൾക്ക് ഒരു ശതമാനം സീറ്റ് അനുവദിച്ചു. കേരളത്തിലെ അൻപത്തി മൂന്ന് വിഭാഗം പട്ടികജാതിക്കാരിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ചവരെയാണ് ദലിത് ക്രൈസ്തവർ അല്ലെങ്കിൽ പട്ടികജാതി ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ പരിവർത്തന ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്.